അസ്സലാമു അലൈക്കും മൂന്നാം ക്ലാസ്സുകാരെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് ലിസാനുൽ ഖുർആനിലെ രണ്ടാം പാഠം ഇലൽ മസ്ജിദി എന്ന പാഠമാണ്. ചിത്രകഥയിലൂടെയും ചിത്രങ്ങൾ കണ്ടിട്ടുമാണ് നാം ഈ പാഠം പഠിക്കാൻ പോകുന്നത്. ആദ്യമായി നമ്മുടെ പുസ്തകത്തിൽ ഒരു മകനും ഉപ്പയും സുബഹ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന ഒരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇവർ എല്ലാ ദിവസവും ഇതുപോലെ സുബഹി നിസ്കരിക്കാൻ വേണ്ടി രാവിലെ പള്ളിയിലേക്ക് പോകും. ഇപ്പോൾ അവർ സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുന്നു. ഇനി എല്ലാ ദിവസവും അവർ പോകും. നമ്മളിപ്പോ ക്ലാസ് പഠിക്കുന്നു, ഇനി എല്ലാ ദിവസവും പഠിക്കും. അങ്ങനെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് അറബിയിൽ പറയുക എന്നതൊക്കെയാണ് ഈ ഒരു പാഠത്തിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. യസ്മഉ കേൾക്കുന്നു, മാജിദുൻ മാജിദ്, യസ്മഉ മാജിദുൻ മാജിദ് കേൾക്കുന്നു, അൽ അദാന വാങ്കിനെ. മാജിദ് ഉറങ്ങാണ്, രാവിലെ സുബഹി വാങ്ക് അവൻ കേൾക്കുകയാണ്. എന്നിട്ടോ വയദ്ഹബു അവൻ പോകുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. മസ്ജിദ് എന്ന് പറഞ്ഞാൽ പള്ളി. ആരുടെ കൂടെ? മഅ അബീഹി അവന്റെ പിതാവിന്റെ കൂടെ. അങ്ങനെ മാജിദ് പള്ളിയിൽ എത്തി. എന്നിട്ടോ വയതവല്ലഉ അവൻ വുളൂഉ ചെയ്യുന്നു. വയദ്ഖുലു അവൻ പ്രവേശിക്കുന്നു, അൽ മസ്ജിദ പള്ളിയിൽ. മാജിദ് പള്ളിയിലെത്തി വുളൂഉ ചെയ്യുന്നു, പള്ളിയിൽ പ്രവേശിക്കുന്നു. എന്നിട്ടോ യുസൊല്ലി അവൻ നിസ്കരിക്കുന്നു. അവൻ എന്ന് പറഞ്ഞാൽ മാജിദ് നിസ്കരിക്കുന്നു. സ്വലാത്ത് സുബ്ഹി സുബ്ഹ് നിസ്കാരം, മഅ അബീഹി അവന്റെ ഉപ്പയുടെ കൂടെ, ജമാഅത്തൻ ജമാഅത്തായിട്ട്. അങ്ങനെ മാജിദ് ഉപ്പാന്റെ കൂടെ സുബഹി ജമാഅത്തായി നിസ്കരിച്ചു. ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് വബഅദ സ്വലാത്തി നിസ്കാരത്തിന് ശേഷം, വദിക്രി ദിക്റിന് ശേഷം, അതായത് വദ്ദുആഇ പ്രാർത്ഥനയ്ക്ക് ശേഷം. നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്റ് ചെല്ലണം, എന്നിട്ട് പ്രാർത്ഥിക്കണം, എന്നിട്ടേ നമ്മൾ പള്ളിയിൽ നിന്ന് തിരിച്ചു പോരാൻ പറ്റുള്ളൂ. അങ്ങനെ അവൻ സുബഹി നിസ്കാരം കഴിഞ്ഞ് ദിക്റ് ചൊല്ലി ദുആ ചെയ്ത്, എന്നിട്ടോ യർജിഉ അവൻ മടങ്ങുന്നു, മാജിദുൻ മാജിദ്, യർജിഉ മാജിദുൻ മാജിദ് മടങ്ങുന്നു, ഇലൽ ബൈത്തി വീട്ടിലേക്ക്, മഅ അബീഹി അവന്റെ പിതാവിന്റെ കൂടെ. നിസ്കാരം കഴിഞ്ഞ് ദിക്ർ കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് മാജിദ് അവന്റെ വീട്ടിലേക്ക് പിതാവിന്റെ കൂടെ വീട്ടിലേക്ക് മടങ്ങുന്നു.
മാജിദ് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പേ മാജിദിന്റെ ഉമ്മ അവനെങ്ങനെ കാത്തിരിക്കാണ്. ഉമ്മയാണെങ്കിൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. വൽ ഉമ്മു, ഉമ്മ, തൻതളിറുഹു, അവനെ കാത്തിരിക്കുന്നു. ബിഷായ്, ഷായ എന്ന് പറഞ്ഞാല് ചായ തന്നെ. ചായയും കൊണ്ട് മാജിദിനെ അവന്റെ ഉമ്മ ഇങ്ങനെ കാത്തിരിക്കും. അങ്ങനെ മാജിദ് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയതിനു ശേഷം മാജിദ് ചായ കുടിക്കും. യജ്ലിസു മാജിദുൻ, മാജിദ് ഇരിക്കുന്നു. വയഷ്റബു, അവൻ കുടിക്കുന്നു ആ ചായയെ. എന്നിട്ടോ അവൻ ഇരുന്ന് ചായ കുടിച്ചിട്ടോ വയഖൂലു, അവൻ പറയുന്നു അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്നവൻ പറയുന്നു. അവൻ വീട്ടിലേക്ക് എത്തി ഇരുന്ന് ചായ കുടിച്ചതിന് ശേഷം അവൻ എന്ത് പറയും? അൽഹംദുലില്ലാ എന്ന് പറയുന്നു. നഖറഉ, നമുക്ക് വായിക്കാം. നമ്മുടെ ഈ ഒരു കഥയിൽ ചുവന്ന നിറത്തിലുള്ള പദങ്ങൾ കണ്ടു. എന്താണ് ആ പദങ്ങളുടെ പ്രത്യേകത? ആ പദങ്ങൾക്കെല്ലാം രണ്ടർത്ഥങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ രണ്ടർത്ഥങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. പുസ്തകത്തിലെ ആദ്യത്തെ ചുവന്ന പദം യസ്മഉ എന്നാണ് അല്ലേ? യസ്മഉ മാജിദുൻ അൽ അദാന, മാജിദ് വാങ്ക് കേൾക്കുന്നു എന്ന് പറഞ്ഞല്ലോ. യസ്മഉ എന്നാണ് ആദ്യത്തെ ചുവന്ന പദം. എന്താണ് യസ്മഉ എന്ന് പറഞ്ഞാൽ? അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. അവൻ കേൾക്കുന്നു, അവൻ കേൾക്കും. മാജിദ് ഇപ്പോഴും കേൾക്കുകയാണെങ്കിൽ എന്താ പറയാ? യസ്മഉ മാജിദുൻ. ഇനി ഈ മാജിദ് നാളെയാണ് കേൾക്കുന്നത്, അപ്പോൾ പറയുന്നത് യസ്മഉ മാജിദുൻ. രണ്ടും പറയാം. കാരണം എന്താ? യസ്മഉ എന്ന പദത്തിന് രണ്ടർത്ഥങ്ങളുണ്ട്. രണ്ടാമത്തെ ചുവന്ന പദം യദ്ഹബു, അവൻ പോകുന്നു, അവൻ പോകും. രണ്ടർത്ഥമുണ്ട്. മാജിദ് പള്ളിയിലേക്ക് ഇപ്പോഴാണ് അവന് പോകുന്നതെങ്കിലോ യദ്ഹബു മാജിദുൻ, മാജിദ് പോകുന്നു, ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. എന്നാൽ മാജിദ് എല്ലാ ദിവസവും പള്ളിയിലേക്ക് പോകുന്ന ആളാണ്. അപ്പൊ എന്താ പറയും? യദ്ഹബു മാജിദുൻ, മാജിദ് പോകും, ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. യതവല്ലഉ, അവൻ വുളൂ ചെയ്യുന്നു, അവൻ വുളൂ ചെയ്യും അല്ലേ? അവൻ ഇപ്പൊ വുളൂ ചെയ്യുകയാണെങ്കിൽ എന്താ പറയാ? യതവല്ലഉ മാജിദുൻ, മാജിദ് വുളൂ ചെയ്യുന്നു. ഇനി മാജിദ് എല്ലാ ദിവസവും വുളൂ ചെയ്യുമല്ലോ, അപ്പൊ എന്ത് പറയാ? യതവല്ലഉ മാജിദുൻ, മാജിദ് വുളൂ ചെയ്യും.
അടുത്തത് യദ്ഖുലു, അവൻ പ്രവേശിക്കുന്നു, അവൻ പ്രവേശിക്കും. അവൻ ഇപ്പോ പ്രവേശിക്കുകയാണെങ്കിൽ എന്ത് പറയാ? അവൻ മാജിദ് പള്ളിയിൽ പ്രവേശിക്കുന്നു എങ്ങനെ പറയാ? യദ്ഖുലു മാജിദുൻ ഇലൽ മസ്ജിദി, മാജിദ് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു. ഇനി മാജിദ് എല്ലാ ദിവസവും പള്ളിയിൽ പ്രവേശിക്കുമല്ലോ, അപ്പോഴും തന്നെ പറയാ യദ്ഖുലു മാജിദുൻ ഇലൽ മസ്ജിദി, മാജിദ് പള്ളിയിലേക്ക് പ്രവേശിക്കും. അടുത്തത് യുസല്ലി, അവൻ നിസ്കരിക്കുന്നു, അവൻ നിസ്കരിക്കും. മാജിദ് ഇപ്പോ നിസ്കരിക്കുകയാണെങ്കിൽ എന്ത് പറയാ? യുസല്ലി മാജിദുൻ, മാജിദ് നിസ്കരിക്കുന്നു. ഇനി മാജിദ് എല്ലാ ദിവസവും നിസ്കരിക്കുന്ന ആളാണ്. അപ്പൊ എന്താ പറയാ? യുസല്ലി മാജിദുൻ, മാജിദ് നിസ്കരിക്കും. അടുത്തത് യഖൂലു, അവൻ പറയുന്നു, അവൻ പറയും. ഇത് രണ്ടും യഖൂലു എന്ന പദത്തിന് അർത്ഥമാണ്. മാജിദ് ഇപ്പൊ ഇങ്ങനെ പറയുകയാണെങ്കിൽ എന്താ പറയാ? യഖൂലു മാജിദുൻ, മാജിദ് പറയുന്നു. ഇനി മാജിദ് എന്നും പറയുന്ന ആളാണല്ലോ, അപ്പൊ എങ്ങനെ പറയും? യഖൂലു മാജിദുൻ തന്നെ, മാജിദ് പറയും. അടുത്തത് യർജിഉ, അവൻ മടങ്ങുന്നു, അവൻ മടങ്ങും. മാജിദ് ഇപ്പോ മടങ്ങുകയാണെങ്കിൽ എന്താ പറയാ? യർജിഉ മാജിദുൻ, മാജിദ് മടങ്ങുന്നു. ഇനി മാജിദ് എല്ലാ ദിവസവും മടങ്ങുന്ന ആളാണല്ലോ, അപ്പൊ എങ്ങനെ പറയും? മാജിദ് മടങ്ങും എന്നല്ല പറയാ, അതിനും യർജിഉ തന്നെ പറയാം. ഈ പദത്തിന് രണ്ടർത്ഥങ്ങളുണ്ട്. അടുത്തത് യജിലിസു, അവൻ ഇരിക്കുന്നു, അവൻ ഇരിക്കും. അവൻ ഇപ്പൊ ഇരിക്കുകയാണെങ്കിൽ എന്താ പറയാ? യജിലിസു. ഇനി മാജിദ് ഇപ്പൊ ഇരിക്കുകയാണെങ്കിലോ യജിലിസു മാജിദുൻ, മാജിദ് ഇരിക്കുന്നു. ഇനി മാജിദ് എല്ലാ ദിവസവും ഇരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എന്താ പറയാ നമ്മള്? ആ അവൻ ഇരിക്കും എന്നല്ല പറയാ, ഇരിക്കും, മാജിദ് ഇരിക്കും എന്നല്ല പറയാ, അതിനെന്താ പറയാ? യജിലിസു തന്നെ പറയാം. യജിലിസു മാജിദുൻ, മാജിദ് ഇരിക്കും. അടുത്തത് തൻതളിറു, അവൾ കാത്തിരിക്കുന്നു, അവൾ കാത്തിരിക്കും. അവൾ ഇപ്പോഴും കാത്തിരിക്കുകയാണെങ്കിൽ എന്താ പറയാ? തൻതളിറു, അവൾ കാത്തിരിക്കുന്നു. ഇനി അവൾ എന്നും കാത്തിരിക്കും, അപ്പൊ അങ്ങനെ പറയും, അതിനും തൻതളിറു തന്നെ പറയാ, അവൾ കാത്തിരിക്കും. അടുത്തത് യഷ്റബു, അവൻ കുടിക്കുന്നു, അവൻ കുടിക്കും. അവൻ ഇപ്പോഴും കുടിക്കുകയാണെങ്കിൽ എന്ത് പറയാ? അവൻ യഷ്റബു, അവൻ കുടിക്കുന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാ കുടിക്കണത്, അവൻ കുടിക്കും എന്നല്ല പറയാ, വെള്ളം കുടിക്കും. അപ്പൊ അതിനും എന്താ പറയാ? യഷ്റബു. ഈ പദങ്ങൾക്കൊക്കെ രണ്ടർത്ഥങ്ങളുണ്ട്.
നഖറഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ കുറേ പദങ്ങൾ വായിച്ചു. ആ പദങ്ങൾക്കൊക്കെ രണ്ടർത്ഥങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ആ പദങ്ങളുടെ പേരാണ് എന്തെന്നറിയോ? മുളാരിഉൻ. ആ പദങ്ങൾക്കാണ് മുളാരി എന്ന് പറയാം. നമ്മൾ പഠിച്ച ആ പദങ്ങൾ തന്നെ ഇനിയും ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് വീണ്ടും അത് തന്നെ പഠിക്കാം. യദ്ഹബു പോകുന്നു. ആര്? അൽ വലതു ആൺകുട്ടി. എവിടക്കാ പോകുന്നത്? ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. ഇവിടെ യദ്ഹബു എന്നുള്ള പദമുണ്ട്. ആ പദത്തിന് രണ്ടർത്ഥമുണ്ട് നമ്മൾ പഠിച്ചു അല്ലേ? ഏതൊക്കെയാണ്? ഒന്ന്, ആൺകുട്ടി പള്ളിയിലേക്ക് പോകുന്നു, ആൺകുട്ടി പള്ളിയിലേക്ക് പോകും. യതവല്ലഉ വുളൂഉ ചെയ്യുന്നു. ബാസിമുൻ ബാസിം മിനൽ ഹൗളി ഹൗളിൽ നിന്ന്, ഹൗളിൽ നിന്ന് ബാസിം വുളൂഉ ചെയ്യുന്നു, ഹൗളിൽ നിന്ന് ബാസിം വുളൂഉ ചെയ്യും. ഇവിടെ യതവല്ലഉ എന്ന പദത്തിന് രണ്ടർത്ഥമുണ്ട്. ഇപ്പോൾ ബാസിം വുളൂ ചെയ്യുകയാണെങ്കിൽ എന്ത് പറയാ? യതവല്ലഉ ബാസിമുൻ. ഇനി ബാസിം നാളെയാണ് വുളൂ ചെയ്യുന്നതെങ്കിൽ അപ്പോഴും പറയുന്നത് യതവല്ലഉ ബാസിമുൻ, ബാസിം വുളൂ ചെയ്യും. അടുത്തത് യസ്മഉ സാലിമുൻ, സാലിമ് കേൾക്കുന്നു. അൽ അദാന വാങ്കിനെ. യസ്മഉ സാലിമുൻ അൽ അദാന, സാലിം വാങ്ക് കേൾക്കുന്നു, സാലിം വാങ്ക് കേൾക്കും. യസ്മഉ എന്നുള്ള പദത്തിന് രണ്ടർത്ഥമുണ്ട്. അടുത്തത് തശ്റബു കുടിക്കുന്നു. ഫാത്തിമ, ഫാത്തിമ കുടിക്കുന്നു. അഷായ ചായ, ഫാത്തിമ ചായ കുടിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതുവരെ വെച്ചത് യാ വെച്ച് കണ്ടായിരുന്നു തുടങ്ങിയിരുന്നത്. പക്ഷെ ഇവിടെ താ ആണ്. കാരണം എന്താണെന്നറിയോ? പെണ്ണാണെങ്കിൽ എന്ത് കൊടുക്കണം? താന്ന് കൊടുക്കണം. ആണാണെങ്കിൽ യശ്റബു യാ വെച്ചിട്ട്, പെണ്ണാണെങ്കിൽ താ വെച്ചിട്ട് തശ്റബു എന്നാക്കണം. നോക്കാം എന്താ അതിൻ്റെ അർത്ഥം. ഫാത്തിമ ചായ കുടിക്കുന്നു, ഫാത്തിമ ചായ കുടിക്കും. അടുത്തത് തുസല്ലി നിസ്കരിക്കുന്നു. മാജിദ, മാജിദ നിസ്കരിക്കുന്നു. സ്വലാത്തൽ അസ്രി അസ്ർ നിസ്കാരം. മാജിദ അസർ നിസ്കരിക്കുന്നു, മാജിദ അസർ നിസ്കരിക്കും. ഇവിടെയോ തുസല്ലി എന്നാണ് അല്ലേ? താ വരാനുള്ള കാരണം എന്താ? ആ പെണ്ണായതുകൊണ്ടാണ്. ആണാണെങ്കിൽ എന്തായിരിക്കും? യുസല്ലി യാ ആയിരിക്കും. മാജിദാണെങ്കിൽ യുസല്ലി. ഇനി മാജിദയാണെങ്കിലോ തുസല്ലി. പെണ്ണാവുമ്പോ താ കൊടുക്കണം, ആണാണെങ്കിൽ യാവും കൊടുക്കണം.
അടുത്തത് തൻ തളിറു കാത്തിരിക്കുന്നു, അൽ ഉമ്മു ഉമ്മ. തൻ തളിറുൽ ഉമ്മു ഉമ്മ കാത്തിരിക്കുന്നു, ഫിൽ ബൈത്തി വീട്ടിൽ. ഉമ്മ വീട്ടിൽ കാത്തിരിക്കുന്നു, ഉമ്മ വീട്ടിൽ കാത്തിരിക്കും. ഇവിടെയും താ ആണ് ആദ്യം വന്നത്. എന്തുകൊണ്ടാ താ കൊടുത്തത്? ഉമ്മ പെണ്ണാണ്, അതുകൊണ്ടാണ്. ഉപ്പയാണെങ്കിലോ യാ ആയിരിക്കും, യൻതളിറു എന്നാകും. ഉമ്മയായതുകൊണ്ടാണ് താ കൊടുത്തത്. പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യണം? താ കൊടുക്കണം. ആണാണെങ്കിൽ യാഇനെയും കൊടുക്കണം. മാതാ യഫ്അലു മാജിദുൻ, മാജിദ് എന്താണ് ചെയ്യുന്നത്? ഇഖ്തറിൽ ജവാബ ഉത്തരം തെരഞ്ഞെടുക്കുക, മിനൽ മുറബ്ബഇ കോളങ്ങളിൽ നിന്ന്, ചതുരങ്ങളിൽ നിന്ന്, ഹസബ സൂറ ചിത്രത്തിനനുസരിച്ച്. അതായത് നമ്മൾ കുറേ ചിത്രങ്ങൾ കാണും, അപ്പൊ എന്താണ് ആ ചിത്രത്തിൽ കാണുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? തെരഞ്ഞെടുക്കണം. ഇനി നാല് ചിത്രങ്ങൾ കാണും. ചിത്രങ്ങൾ കണ്ടിട്ട് വേണം ഇവ പൂരിപ്പിക്കാൻ. ഓക്കെ. യതവല്ലഉ അവൻ വുളൂ ചെയ്യുന്നു. യശ്റബു അവൻ കുടിക്കുന്നു. യദ്ഖുലു അവൻ പ്രവേശിക്കുന്നു. യദ്ഹബു അവൻ പോകുന്നു. ഈ പദങ്ങൾക്ക് രണ്ടർത്ഥമുണ്ട് കേട്ടോ. നോക്കാം, ചിത്രത്തിൽ എന്താ കാണുന്നത്? മാജിദ് പോവാണല്ലേ? അപ്പോ യദ്ഹബു മാജിദുൻ, മാജിദ് പോകുന്നു, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. ആ ചിത്രത്തിൽ എന്താ കാണുന്നത്? മാജിദ് വുളൂ ചെയ്യാണല്ലേ? വുളൂ ചെയ്യുന്നു. അതിനെന്താ പറയാ? യതവല്ലഉ വുളൂ ചെയ്യുന്നു, മാജിദുൻ മാജിദ്, മിനസുംബൂരി ടാപ്പിൽ നിന്ന് മാജിദ് വുളൂ ചെയ്യുന്നു. അടുത്തത് എന്താ ചിത്രത്തിൽ കാണുന്നത്? മാജിദ് വെള്ളം കുടിക്കാണില്ലേ? അപ്പൊ കുടിക്കുന്നു എന്നുള്ളതിന് എന്താ പറയാ? യശ്റബു, യശ്റബു മാജിദുൻ, മാജിദ് കുടിക്കുന്നു, അൽമാ വെള്ളത്തെ. അടുത്തത് എന്താ മാജിദ് ചെയ്യുന്നത്? മാജിദ് പള്ളിയിലേക്ക് പ്രവേശിക്കാണില്ലേ? പ്രവേശിക്കുന്നു എന്നുള്ളതിന് എന്താ പറയാ? യദ്ഖുലു, യദ്ഖുലു മാജിദുൻ, മാജിദ് പ്രവേശിക്കുന്നു, അൽ മസ്ജിദ പള്ളിയിൽ. മാജിദ് പള്ളിയിൽ പ്രവേശിക്കുന്നു. അടുത്ത പ്രവർത്തനം നുകമ്മിലു നമുക്ക് പൂരിപ്പിക്കാം, ബിൽ മുനാസിബി യോജിച്ചവ കൊണ്ട്. ഇവിടെ യദ്ഹബു തദ്ഹബു എന്ന രണ്ട് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ യോജിച്ചതാണ് താഴെ ചേർക്കേണ്ടത്. നമുക്കറിയാം എന്ത്? ആണാണെങ്കിൽ യാ ആയിരിക്കും, പെണ്ണാണെങ്കിൽ താവുമായിരിക്കും.
അൽ വലതു ആൺകുട്ടി, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. ഇവിടെ ആൺകുട്ടി എന്നുള്ളത് ആണാണല്ലോ, അപ്പൊ എന്താ ചേർത്ത് കൊടുക്കേണ്ടത്? യാ അല്ലേ? അപ്പോ യദ്ഹബു, യദ്ഹബുൽ വലതു ഇലൽ മദ്രസത്തി, ആൺകുട്ടി മദ്രസയിലേക്ക് പോകുന്നു, ആൺകുട്ടി മദ്രസയിലേക്ക് പോകും. അടുത്തത് യതവല്ലഉ, തതവല്ലഉ. പെണ്ണാണെങ്കിൽ താ കൊടുക്കണം, ആണാണെങ്കിൽ യാ കൊടുക്കണം. അൽ ബിൻതു പെൺകുട്ടി, മിനൽ ഹൗളി ഹൗളിൽ നിന്ന് എന്ത് ചെയ്യുന്നു? വുളൂ ചെയ്യുന്നു. പെണ്ണാണ്, അപ്പോ യാ ആണോ യാ ആണോ താ ആണോ കൊടുക്കേണ്ടത്? പെൺകുട്ടിയാവുമ്പോ താ ആണ് കൊടുക്കേണ്ടതില്ലേ? അപ്പോൾ തതവല്ലഉ, തതവല്ലഉൽ ബിൻതു പെൺകുട്ടി വുളൂ ചെയ്യുന്നു, മിനൽ ഹൗളി ഹൗളിൽ നിന്ന്, പെൺകുട്ടി ഹൗളിൽ നിന്ന് വുളൂ ചെയ്യും. അടുത്തത് യർജിഉ മടങ്ങുന്നു. യർജിഉ എന്നുണ്ട്, തർജിഉ എന്നുണ്ട്. ആണാണെങ്കിൽ എന്തായിരിക്കും? യാ ആയിരിക്കും. പെണ്ണാണെങ്കിലോ താ ആയിരിക്കും ചേർക്കേണ്ടത്. ഇവിടെ ബാസിമുൻ ബാസിം ഇലൽ ബൈത്തി വീട്ടിലേക്ക്. ബാസിം ആണാ പെണ്ണ? ആണാണല്ലോ. ആണാവുമ്പോ എന്ത് വേണം? യാ വേണം. അപ്പോൾ യർജിഉ ബാസിമുൻ ബാസിം മടങ്ങുന്നു, ഇലൽ ബൈത്തി വീട്ടിലേക്ക്. ബാസിം വീട്ടിലേക്ക് മടങ്ങുന്നു, ബാസിം വീട്ടിലേക്ക് മടങ്ങും. രണ്ടർത്ഥമുണ്ട് യർജിഉ എന്നുള്ള പദത്തിന്, രണ്ടർത്ഥമുണ്ട്. അടുത്തത് യദ്ഖുലു തദ്ഖുലു അല്ലേ? ആണാണെങ്കിൽ യാ, പെണ്ണാണെങ്കിൽ താ. അൽ ഉമ്മു ഉമ്മ, അൽ ബൈത്ത വീട്, വീട്ടിൽ. ഇവിടെ ഉമ്മ എന്നുള്ളത് പെണ്ണാണ്, അപ്പൊ എന്തായിരിക്കും ശരി? താ കൊടുക്കണല്ലേ? അപ്പോ തദ്ഖുലു, തദ്ഖുലുൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മ വീട്ടിൽ പ്രവേശിക്കുന്നു, ഉമ്മ വീട്ടിൽ പ്രവേശിക്കും. നുലാഹിളു നമുക്ക് നിരീക്ഷിക്കാം, അൽ ഫിഅലൽ മുളാരിഅ മുളാരിആയ ഫിഇലിനെ, വൽ ഫിഅലൽ മാളിയ മാളിയായ ഫിഇലിനെയും. നമ്മൾ ഈ ഒരു പാഠത്തിൽ പഠിച്ച പദങ്ങൾക്കൊക്കെ രണ്ടർത്ഥമുണ്ടെന്ന് പറഞ്ഞല്ലോ. യദ്ഹബു അവൻ പോകുന്നു, അവൻ പോകും അല്ലെ? അതേപോലെ രണ്ടർത്ഥമുണ്ടെന്നല്ലേ പറഞ്ഞത്? അതിനാണ് മുളാരി എന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ പോയി എന്നതിനെന്താ പറയാ? യശ്റബു എന്ന് പറഞ്ഞാൽ അവൻ കുടിക്കുന്നു, അവൻ കുടിക്കും. അങ്ങനെയാണെങ്കിൽ കുടിച്ചു എന്നതിനെന്താ പറയാ? അതാണ് മാളി. നമുക്ക് മാളിയുടെ ഉദാഹരണങ്ങൾ നോക്കാം.
യദ്ഹബു അവൻ പോകുന്നു, അവൻ പോകും. രണ്ടർത്ഥമുണ്ട്, അതിനാണ് മുളാരി എന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ അവൻ പോയി എന്നുള്ളതിന് എന്താ പറയാ? ദഹബ, അവൻ പോയി. അതിനാണ് മാളി എന്ന് പറയാ. ഇനി പോയത് പെണ്ണാണെങ്കിലോ? തദ്ഹബു അവൾ പോകുന്നു, അവൾ പോകും. യാ എന്താക്കണം? താ ആക്കണം. ഇനി മാളിയാണെങ്കിലോ? ദഹബത് അവൾ പോയി. മാളിയാണെങ്കിൽ അവസാനത്തിലാണ് താഇനെ ചേർക്കേണ്ടത്. അടുത്തത് യസ്മഉ അവൻ കേൾക്കുന്നു, അവൻ കേൾക്കും. അതാണ് മുളാരി, രണ്ടർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൻ കേട്ടു എന്നെങ്ങനെ പറയാ? സമിഅ അവൻ കേട്ടു, അതാണ് മാളി. ഇനി പെൺകുട്ടിയാണെങ്കിൽ എന്താവും? യാ മാറി താ ആവും. തസ്മഉ അവൾ കേൾക്കുന്നു, അവൾ കേൾക്കും. അതാണ് മുളാരി, രണ്ടർത്ഥം ഉണ്ടാവും. ഇനി അവൾ കേട്ടു എന്നെങ്ങനെ പറയാ? സമിഅത് അവൾ കേട്ടു. മാളിയാവുമ്പോ താ അവസാനം വരിക. അടുത്തത് യുസല്ലി അവൻ നിസ്കരിക്കുന്നു, അവൻ നിസ്കരിക്കും. അങ്ങനെയാണെങ്കിൽ അവൻ നിസ്കരിച്ചു എന്നെങ്ങനെ പറയാ? സ്വല്ല, അതാണ് മാളി, നിസ്കരിച്ചു. ഇനി ഇതേ സംഭവം തന്നെ പെണ്ണാവുമ്പോ എന്ത് കൊടുക്കണം? യുസല്ലി എന്നുള്ളത് തുസല്ലി എന്നാക്കണം. അവൾ നിസ്കരിക്കുന്നു, അവൾ നിസ്കരിക്കും. ഇനി അവൾ നിസ്കരിച്ചു എന്നെങ്ങനെയാ പറയാ? സ്വല്ലത്, അവൾ നിസ്കരിച്ചു. അടുത്തത് യഖൂലു അവൻ പറയുന്നു, അവൻ പറയും. അതാണ് മുളാരി, രണ്ടർത്ഥം ഉണ്ടാവും. എന്നാൽ അവൻ പറഞ്ഞു എന്നുള്ളതിന് എന്താ പറയാ? ഖാല അവൻ പറഞ്ഞു. ഇനി പെണ്ണാണെങ്കിലോ ഇതേപോലെ തന്നെ, പക്ഷെ എന്താക്കണം? താ കൊടുക്കണം. തഖൂലു അവൾ പറയുന്നു, അവൾ പറയും. ഇനി അവൾ പറഞ്ഞു എന്നെങ്ങനെയാ പറയാ? ഖാലത്ത് അവൾ പറഞ്ഞു. നക്തുബു നമുക്ക് എഴുതാം. കമാഫിൽ മിസാലി ഉദാഹരണങ്ങളിൽ ഉള്ളതുപോലെ. അൽ ഇബ്നു മകൻ, യദ്ഹബു അവൻ പോകുന്നു, മകൻ പോകുന്നു. ഇനി നമുക്കിത് എന്താക്കാം? യദ്ഹബുൽ ഇബ്നു മകൻ പോകുന്നു. രണ്ട് രീതിയിലും പറയാം. അതായത് യദ്ഹബു എന്നുള്ളത് രണ്ടാമതും പറയാം, ആദ്യവും പറയാം. എങ്ങനെ പറഞ്ഞാലും ശരിയാണ്. അടുത്തത് അൽ ബിൻതു പെൺകുട്ടി, തദ്ഹബു അവൾ പോകുന്നു, പെൺകുട്ടി പോകുന്നു. ഇനിയോ തദ്ഹബുൽ ബിൻതു പെൺകുട്ടി പോകുന്നു. രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യാ?
ആദ്യം ഇബിന് പറഞ്ഞു, പിന്നെ യദ്ഹബു എന്ന് പറഞ്ഞു. ഇവിടെ മകൻ പോകുന്നു. എന്നാൽ ഇവിടെയോ ആദ്യം യദ്ഹബു എന്ന് പറഞ്ഞു, പിന്നെയാണ് ഇബിന് എന്ന് വന്നത്. രണ്ടും ശരി തന്നെയാണ്. ഇവിടെ ആദ്യം ബിൻത്ത് പറഞ്ഞു, പിന്നെ തദ്ഹബു എന്ന് പറഞ്ഞു. രണ്ടാമതോ ആദ്യം തദ്ഹബു പറഞ്ഞു, പിന്നെയാണ് ബിൻത്തിനെ പറഞ്ഞത്. രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്, രണ്ട് രീതിയിലും നമുക്ക് പറയാം. അടുത്തത് അൽ അബു ഉപ്പ യജ്ലിസു ഇരിക്കുന്നു. ഇനി എന്ത് ചെയ്യാം? യജ്ലിസുൽ അബു ഉപ്പ ഇരിക്കുന്നു. അതായത് നമ്മൾ ആദ്യം അബു എന്നുള്ളത് ആദ്യമാ പറഞ്ഞത്, ഇവിടെ രണ്ടാമതാണ്. ഇവിടെ രണ്ടാമതാണ് യജ്ലിസു എന്നുള്ളത്. ഇവിടെയോ ഇവിടെ ഒന്നാമതാണ്. അൽ അബു യജ്ലിസു എന്നും പറയാം, യജ്ലിസുൽ അബു രണ്ടും പറയാം, രണ്ടും ശരി തന്നെയാണ്. രണ്ടിന്റെയും അർത്ഥം എന്താണ്? ഉപ്പ ഇരിക്കുന്നു, ഉപ്പ ഇരിക്കും. അടുത്തത് അൽ ഉമ്മു ഉമ്മ തെജിലിസു അവൾ ഇരിക്കുന്നു, അവൾ ഇരിക്കും. ഇനി എന്താ പറയാ? തെജിലിസുൽ ഉമ്മു ഉമ്മ ഇരിക്കുന്നു. ഇവിടെ കണ്ടോ, ആദ്യം നമ്മൾ ഉമ്മാനെ പറഞ്ഞു, ഇവിടെയോ രണ്ടാമത് അമ്മാനെ പറഞ്ഞത്. ഇവിടെ രണ്ടാമത് തെജിലിസു എന്ന് പറഞ്ഞു, ഇവിടെ ആദ്യമാണ് തെജിലിസു എന്ന് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. നഖറഉ നമുക്ക് വായിക്കാം, മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന്. വനക്തശിഫു നമുക്ക് കണ്ടെത്താം, മിൻഹു ഖുർആനിൽ നിന്ന്, അൽ ഫിഅലൽ മുളാരിഅ മുളാരിആയ ഫിഅലിനെ. വനഖുത്തു എന്നിട്ടോ നമുക്ക് വരയിടാം, തഹ്തഹു ആ മുളാരിയുടെ താഴെ. നമ്മൾ കുറേ മുളാരിയായ ഫീലുകൾ പഠിച്ചല്ലോ, രണ്ടർത്ഥങ്ങളുള്ള പദങ്ങളെ. അത് ഖുർആനിലുണ്ട്. നമുക്ക് ഖുർആനിൽ നോക്കാം എവിടെയൊക്കെ മുളാരി വന്നിട്ടുണ്ട്. ആദ്യത്തെ ആയത്ത് അറഅയ്തല്ലദി യുകദ്ദിബു ബിദ്ദീൻ. ഇവിടെയോ യുകദ്ദിബു എന്നുള്ളത് എന്താണ്? മുളാരി ആയ ഫിഇലാണ് അല്ലേ? ഇനി രണ്ടാമത്തെ ആയത്ത് ഫഇദാ ഹിയ ഹയ്യതുൻ തസ്ആ. ഇവിടെയോ തസ്ആ എന്നുള്ളതാണ് മുളാരി ആയ ഫിഇൽ. അടുത്തത് യഹ്സബു അന്ന മാലഹു അഖ്ലദ. ഇവിടെയോ യഹ്സബു എന്നതാണ് മുളാരി ആയ ഫിഇൽ. അടുത്തത് യൗമഇദി യസ്ദുറുന്നാസു. ഇവിടെയോ യസ്ദുറു എന്നുള്ളത് എന്താണ്? മുളാരി ആയ ഫിഇലാണ്. അടുത്തത് അഫലാ യഅലമു. കണ്ടോ, ഇതാ ഇവിടെ യഅലമു എന്നുള്ളത് എന്താണ്? മുളാരി ആയ ഫിഇലാണ്. അടുത്തത് ജന്നാതിൻ തജ്രി. ഇവിടെയോ തജ്രി എന്നുള്ളത് എന്താണ്? മുളാരി ആയ ഫിഇലാണ്.